സുസൂക്കി അല്ലത് ആ അബല് ബ്രാൻഡ് വിറ്റതാണത് പുറത്ത് കിടക്കുന്ന ടൊയോട്ടന്റെ വെളുത്തഐതറുണ്ട് കറുത്ത ഐദറും ഉണ്ട് നമ്മളെ മൂന്ന് ചങ്ങായിമാർ സുസൂക്കിന്റെയും ടൊയോട്ടന്റെ ഈ കാറ് വാങ്ങി ഈ കാറിന് വലിയൊരു പ്രാസ്റ്റാൻഡ് കിട്ടോ ഈ കാറ് വാങ്ങാൻ ഉദ്ദേശിക്കണോലാണെങ്കിൽ ഈ വീഡിയോ മുഴുവൻ കണ്ടോളി അല്ലെങ്കിൽ അങ്ങനത്തെ വിട്ടൊടുക്കി ഒപ്പം ഈ സാധുവിന്റെ പേര് ഒന്ന് ഫോളോ ചെയ്ത് ഒപ്പം കൂടി കൊള്ളിട്ടോ ലക്ഷക്കണക്കിന് ആൾക്കാർ നിങ്ങൾ കാണുണ്ടല്ലോ നിങ്ങൾക്കൊന്നൊപ്പം കൂടിയാ നമുക്ക് സന്തോഷമാകും അപ്പൊ വിഷയത്തിൽ കടക്കാം ഒരു സുസുഖിന്റെ ബ്രാൻഡ് വിറ്റ വണ്ടി നമ്മളെ വൺ വേൾഡ് വാങ്ങി മൂസ മൂസവക്കീലോ ഒരു ബെർത്ത് ഐതറും വാങ്ങി സി പി ബോസ് ഒരു കറുത്ത ഐതറും വാങ്ങി ഈ മൂന്ന് കാറിലും ഞങ്ങൾ യോർക്ക് പോവാണെങ്കിലും ഒരു ടർക്കിയോ തോത്തുണ്ടോ കൊടേ കയ്യിലും കുടിച്ചാൽ ഇതിൽ യാത്ര ചെയ്യാൻ കഴിയൂല എന്താ ഇതിന്റെ കുഴപ്പം പറഞ്ഞതിന് മുന്നേ ഈ വണ്ടികൾ തമ്മിലുള്ള മാറ്റം എന്താണെന്ന് കണ്ടുപോക്കിയാലോ ഇതാണ് സുസൂഖി ഉണ്ടാക്കിയ ഗ്രാന്റ് വിറ്റാര പണ്ടൊരു സിൽമേലും മാമുപ്പായ പറഞ്ഞ മാതിരി കുവൈത്തിൽ രണ്ട് മേസിരസ് വാങ്ങുമ്പോ ഒന്ന് ഫ്രീ കിട്ടുന്ന സുസൂഖി ഉണ്ടാക്കിയ ബ്രാൻഡ് വിറ്റ കാർ ഗ്രാൻഡ് വിറ്റാര ഈ കാറിന്റെ ടൊയോട്ട കുളിപ്പിച്ച് കുപ്പായ മാറ്റി ഇറക്കി ഐതർന്ന് പേരുകൊട്ട് അതിന്റെ മുൻഭാഗം ിന്റെ എസ് മാറി ടൊയോട്ടന്റെ നെറുക്കി പൊടിച്ചം വെച്ച ബാക്ക് നോക്കിയാലും കാഴ്ചയിൽ തൊണ്ണൂറ് ശതമാനം ഒരേമാതിരി തന്നെ എന്തെങ്കിലും ഒരു മാറ്റം വരുത്തേണ്ടെന്ന് കരുതി കാരനോലെ പെരന്റെ പ്ലാൻ അന്ത്രം വാങ്ങിയാണ് പേരെടുത്താൽ എങ്ങനെയുണ്ടാകുക അതേമാതിരി ചെറിയൊരു തിരിച്ചിലും ഒക്കെ ഉണ്ട് സ്റ്റാരിന്റെ അവസ്ഥ നോക്കിന്റെതും ടോയോട്ടൻ്റെ തമ്മിൽ ചിഹ്നത്തിൽ അല്ലാതെ എന്ത് മാറ്റാത് കാരണം നിങ്ങളൊന്ന് പറഞ്ഞേരി നീ ടയർ നോക്കാം അവിടെ ലോഗോ മാറി ഡ്രോയിലർ കോടൻ കോയും തമ്മിലുള്ള മാതിരി മാറ്റം അലോയ്വിലും വരുത്തി എ സി കൺസോൾ ഡിസ്പ്ലേ നിക്കുന്ന സ്വിച്ചുകൾ വരെ ഒരു ഉമ്മക്ക് മക്കളെ പോലെ ഇതിന്റെ പേരാണ് റീ ബാഡ്ജി ബലേനോ ഗ്ലാൻസ് ഗ്ലാൻസായി ബ്രസ അർബൻ ക്രൂയിസറായി എർട്ടിക് റൂമിയോണായി ഫ്രോങ്സ് ടൈസർ ആയി ഇതേമാതിരി ഗ്രാൻഡ് വിറ്റാര വിറ്റാരായി ടൊയോട്ടോക്ക് ഇതിൻ്റെ ആവശ്യം ഉണ്ടായിന്യോ ഈ രണ്ട് കാറിന്റെ ഉള്ളത്തെ കാഴ്ചയാണിത് ഒന്ന് കർണാടക വരെ പോയപ്പോ സൺറൂഫ് തുറക്കാതെ തന്നെ വെയിലുള്ള കുത്തി കയറാം അപ്പൊ ഞങ്ങൾ കരുതി കർണാടകത്തെ വെയിലിന്റെ ശക്തി കൊണ്ടാകുമെന്ന് നോക്കുന്ന ഉറപ്പു വരുത്താനും വേണ്ടി നമ്മളെ സ്വന്തം കൊണ്ടോട്ടി കൂടെ രാവിലെ ഒന്ന് വണ്ടി വിട്ടു വെക്കി അത് ഒരു ഒമ്പത് മണി നേരത്ത് ഈദറിന്റെ ഗ്രാന്റ് വിച്ചാരന്റെ ഉള്ളിലിരുന്ന് യാത്ര ചെയ്യണമെങ്കിൽ ഒരു മൊടഞ്ഞ ഓലെ തോർത്തുണ്ടോ കൊടേ തറക്കിയോ നിർബന്ധ അല്ലെങ്കിൽ വെയിലുക്ക് കുത്തിക്കേറി മനസ്സനാകലാതാവും നിങ്ങൾ കരുതിണ്ടാവും സൺറൂഫ് തുറന്നിട്ടിട്ടാണ് വീഡിയോ എടുക്കുന്നത് അല്ലട്ടോ തുറന്നിട്ടിട്ടുള്ള കാഴ്ചതാ കണ്ടോളി തുറക്കാതെ തന്നെ കരിപ്പൂരിന്ന് പോകുന്ന വിമാനത്തിന്റെ ഉള്ളിലുള്ള വലിയ

ഞങ്ങൾ പോയ അതേ റൂട്ടിൽ പോയി സൺ ബ്ലൈൻഡർ തുറന്നിട്ടെന്നെ അല്ല വെയിലുകൊണ്ട് നോക്കി അതു കയറണനല്ല നീ സൺ ബ്ലൈൻഡറും സൺപ്രൂഫും തുറന്നിട്ടുള്ള കാഴ്ച കണ്ടു ഇതാണ് പറയുന്നത് കാർ ഉണ്ടാക്കിയോടുത്തുള്ള കുഴപ്പമാണ് സർവീസ് സെന്ററിൽ ചെന്നാണ് നമ്മൾ കംപ്ലൈന്റ് പറഞ്ഞാൽ അവിടുന്ന് കിട്ടുന്ന മറുപടി ആയി ഏറ്റവും വലിയ രസം ഈ കാറിന്റെ സൺ പ്രൂഫ് യു വി ആണ് വെയിലിന്റെ കാണ്ഠ്യം കുറക്കുന്നു എങ്ങനുണ്ട് റേഷൻ കാർഡ് കാണിച്ചു കൊടുത്താൽ കാർ കൊടുത്തിന് സോപ്പും പട്ടിക്ക് ടയർ വെച്ച മാതിരി കാറുകൾ സുസൂക്കി ഒക്കെ ഇല്ലാതെ ഒരു കാർ ഇറക്കുമ്പോൾ ഇതല്ല ഇതിന്റെ അപ്പുറം ഈ പ്രതീക്ഷിക്കീച്ചേഴ്സിനെ കുറിച്ച് സുസൂക്കിന്റെ സെയിൽസ് സ്റ്റാഫിനോട് ചോദിച്ചോക്കോണ്ടി അപ്പൊ പറയാ ആപ്പിൾ കാർപ്പി ആൻഡ്രോയിഡ് ഓട്ടോ ഒക്കെ ഉണ്ട്